നമസ്കാരം ചങ്ങായിമാരെ, പങ്കായല്ലേട്ടാ, ബിരിയാണി അളക്കാനുള്ളതാ. ഈ ഒരു പെരുന്നാളുണ്ടല്ലോ, ഒരു ഒന്നൊന്നര ബിരിയാണി നമ്മളെ ഷാർജ ടേസ്റ്റി വില്ലയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. അതും മട്ടനിലും ചിക്കനിലും ബീഫിലും. ഈ പറഞ്ഞ പോലെ ലഗോൺ ബിരിയാണി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റാണ്. കണ്ടാ ഈ കിടക്കുന്ന ചെമ്പുകളൊക്കെ കണ്ടാ, വലിയ ചെമ്പ്, ചെറിയ ചെമ്പ്, അതിന്റെ ചെറിയ ചെമ്പ്, പിന്നെ ബക്കറ്റ്, ഇഷ്ടം പോലെ ബിരിയാണി. ബിരിയാണി നമുക്ക് ആഘോഷിക്കാം. അതും നിങ്ങളുടെ വീട്ടിൽ ഇപ്പൊ ചെമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ചെമ്പായിട്ട് നേരെ ടേസ്റ്റി വില്ലയിൽ വന്നാൽ മതി. അത് നമ്മൾ നിറച്ച് ബിരിയാണി അങ്ങ് തരും.
ഇവിടുത്തെ ബിരിയാണിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. നമ്മുടെ നാട്ടിലെ കല്യാണത്തിനൊക്കെ പോയ മാതിരി. അതിന്റെ കൂടെ സൈഡായിട്ട് വരുന്ന കച്ചമ്പറും അതുപോലെ പച്ചടിയും നമ്മളെ ബീട്രൂട്ട് അച്ചാറൊക്കെ വേറെ ലെവലാ. നല്ല വയനാടൻ കൈമ ജീരകശാലയിൽ ഉണ്ടാക്കുന്ന അരി, അതും നല്ല ചൂടോടെ ദം പൊട്ടിച്ച പാടിങ് എടുക്കും. എനിക്ക് ഇവിടെ നല്ല ഫ്രഷ് ബീഫും ലഗോൺ ബിരിയാണിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെരുന്നാളിന്റെ അന്ന് ഈ പാത്രങ്ങളൊക്കെ അങ്ങ് നിറയും.
അപ്പൊ ഈ ബിരിയാണി നിങ്ങൾ കിട്ടണമെങ്കിൽ അന്നത്തെ ദിവസം വന്നാൽ ശരിയാവില്ല കേട്ടാ. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. കാരണം ചെമ്പിലൊക്കെ ബിരിയാണി നിങ്ങൾക്ക് അറിയാലോ, അരിയും കാര്യങ്ങളും റെഡിയാക്കി വെക്കേണ്ടതാണ്. അപ്പൊ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യോ, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
ടേസ്റ്റി വില്ലയുടെ ലൊക്കേഷൻ അൽസഹ്റ സ്ട്രീറ്റ്, മെയ്സലൂൺ, ഷാർജ.